ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കരിയിലപ്പടയാണ് കേട്ടോ, കരിയിലപ്പടയാണെന്ന് തോന്നുന്നു സൗണ്ട് ഉണ്ടാക്കുന്നത്, ആരാണെന്തോ. നമ്മൾ രാവിലെ എഴുന്നേറ്റ് ഒരു 7 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ ഇപ്പോൾ സമയം. നമ്മൾ രാവിലെ ഇടിയപ്പവും മുട്ടക്കറിയും ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മുട്ടക്കറിയൊക്കെ റെഡിയാക്കി വെച്ചു. അപ്പോഴാണ് ഞാൻ വെറുതെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ആവക്കുഞ്ഞ് എഴുന്നേറ്റ് വരുന്നുണ്ട്. അച്ഛയും അവിടെ എഴുന്നേറ്റ് കിടപ്പുണ്ട്. ആദ്യക്കൂട്ടം നേരത്തെ എഴുന്നേറ്റ് കാണിച്ചു തരാം. ആദ്യക്കൂട്ടം രാവിലെ എഴുന്നേറ്റിട്ടുണ്ട്. സ്കൂളിൽ പോയാലോ? നമുക്ക് പോകാം. പെട്ടെന്ന് കാപ്പിയൊക്കെ കുടിച്ച് കുളിച്ച് ബാഗ് എടുത്തോ? ബാഗ് എടുക്കട്ടെ, നമുക്ക് പോവാം. ആ കൊച്ച് റെഡിയാ അല്ലേ? ആവക്കുട്ടിയും മമ്മിയും കൂടെ. ആവക്കുട്ടി, ആവൂ, രണ്ട് കയ്യിലും പത്തക്കോലുകളാ.
ആ കുട്ടിയുടെ കയ്യിലിരിക്കുന്നുണ്ടല്ലേ എന്തെല്ലാം അല്ലേ?
അയ്യ, എന്നാ പറയുന്നു?
എന്നൊക്കെ വായിലിരിച്ചിരുന്നു വേണ്ടില്ലേ?
ഓ എൻ്റെ പൊന്നെ, ഗുക്കുടു ഗുക്കുടു ഗുക്കുടു. കുളിയൊക്കെ കഴിഞ്ഞ് സുന്ദരിയായല്ലേ? ആയോ ആയോ? അമ്മയുടെ അടുത്തിരുന്നോളെ. ആ,
ചോറ് അല്ലേ? ഈ ചിരിച്ച അതെ.
രാത്രിയാകുമ്പോഴാണ് രസം ഉറങ്ങാൻ പോകാൻ നേരത്ത്. വവ്വാ വവ്വാന്ന് ആദിക്കുട്ടൻ. ആദിക്കുട്ടനെ വവ്വാ ഉറക്കണം. ആവക്കുഞ്ഞിന് പിന്നെ അച്ചാച്ചൻ ഉറക്കിയാലും ഉറങ്ങിക്കോളും. ആദിക്കുട്ടനാണ് അല്ലേ? ഓ
ബഹളം അല്ലേ?
പൊന്നേ. ഇത് മമ്മി ഇവിടെ പുളിശ്ശേരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കപ്പളങ്ങ ഇപ്പൊ കുളിച്ചതേ ഉള്ളൂ, കാണിക്കാൻ പറ്റില്ല എന്നിട്ട്.
ഇല്ലപ്പ
പിന്നെ നമ്മൾ കൊഴുവ മീൻ മേടിച്ചായിരുന്നു കേട്ടോ. അത് വെട്ടി വറുത്തില്ലല്ലോ അല്ലേ അമ്മ? നമ്മൾ അത് വെട്ടി നമ്മൾ ഫ്രിഡ്ജ് എടുക്കണ്ടേ ഇനി വറക്കാൻ?
അതിനകത്ത് വെച്ചിട്ടുണ്ട്. ആ എടുക്കണം.
ഉച്ചയ്ക്ക് വറക്കണ്ടേ?
ആ അന്നേരം എടുത്താൽ മതിയല്ലോ.
എല്ലായിടത്തും സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
അന്നേരം എടുത്താൽ മതിയല്ലോ അല്ലേ?
1.5 കിലോ കൊഴുവ മേടിച്ചു നമ്മൾ. പക്ഷേ ഈ കഴിഞ്ഞ ദിവസം മേടിച്ചതിനേക്കാളും മുഴുത്ത കൊഴുവയാ, നല്ലതാ.
ഒന്നും വേണ്ട. നല്ലത്.
പക്ഷെ അത്ര നെയ്യില്ലായിരുന്നു കേട്ടോ ഇതിന്. അതിന് ഭയങ്കര നെയ്യായിരുന്നു.
ആ ചുമ.
കയ്യിലോട്ട് അങ്ങോട്ട് പിടിച്ചിട്ടേ. പക്ഷേ ഇതിനത്ര നെയ്യില്ല, പക്ഷെ നല്ലതായിരിക്കും, ടേസ്റ്റായിരിക്കും കേട്ടോ. മത്തിയൊന്നും ഇല്ല, മത്തിക്കൊക്കെ ഭയങ്കര വിലയായതുകൊണ്ട് മത്തിയൊന്നും എടുക്കുന്നില്ലെന്ന് പറഞ്ഞു കേട്ടോ. എന്ത് ചെയ്യാൻ പറ്റും, മത്തി വേണമായിരുന്നു എനിക്ക്, അല്ലേ? അല്ലേ? ഇനി നമുക്ക് നോക്കാം, ഇവിടെ വേറെ രണ്ടുപേരില്ലേ? ആ വേറെ രണ്ടുപേര്. ഈ രണ്ടുപേരുടെ നോട്ടം നിങ്ങൾ കണ്ടോ? ഇവരെന്താണ് കാണുന്നതെന്ന് നിങ്ങൾക്ക് കാണണോ? ഡോറാബുജി, ഡോറാബുജി കാണാൻ പറ്റുന്ന പ്രായമാണോ അച്ചയ്ക്ക്?
ഡോറാബുജി ഒന്നുണ്ട്.
ഇതെന്നാ ഇതെന്തോ സംഭവം? ഇങ്ങനത്തെ എന്തോ സാധനം കേട്ടോ.
ഇതാ 12അല്ലേ? 112ആണോ? ഇതാ പറയുന്നത് അതൊക്കെ ഞാൻ ആർക്കില്ല.
അത് നോക്കാം.
ഇത് അങ്ങനത്തെ എന്തോ ഒരു സാധനമാണ്. ഇത് രണ്ടുപേരിരുന്ന് ഒരേപോലെ ഇരിക്കുന്ന കണ്ടോ, ഒരു അച്ചിൽ ഒട്ടിച്ചു വെച്ചേക്കുന്ന പോലെ.
പിന്നെ
ആ.
അവിടെ പോയി വലിയ വർത്താനം പറഞ്ഞതാണ്.
അയ്യോ, എൻ്റെ കൊച്ചിൻ്റെ സൂത്രം താഴെ പോയോടി. വാ കൊണ്ടല്ലേ പറഞ്ഞേ, കൈ എന്തിനാ എടുത്ത് പ്രയോഗിച്ചു? അച്ചാച്ച പൂച്ച, അച്ചാച്ച പൂച്ച എന്നാണ് പറയുന്നത്. തത്തമ്മയും പൂച്ച പൂച്ചാന്നല്ലേ പറയുന്നേ.
അച്ഛൻ്റെ ആ പറമ്പിൽ കൂടെ നടക്കുന്ന എന്തോ ഒരു വീഡിയോ ചെയ്യാനുള്ള കഷ്ടപ്പാടിലാണ്, എന്താണെന്ന് എനിക്കറിയത്തില്ല. സൂം ചെയ്ത് കാണിച്ച് അച്ചാച്ചനെ സൂമാക്കി കാണിച്ചു കൊടുക്കട്ടെ. ദോ നിൽക്കുന്നു അച്ഛൻ. അച്ഛൻ ഇപ്പം എത്ര അടുത്താണ് നിൽക്കുന്നതെന്നറിയോ? കപ്പളങ്ങ
ഇതിന് ഇതില്ലായിരുന്നല്ലോ, ഞെടുപ്പില്ലായിരുന്നു.
എന്നതില്ലായിരുന്നു. അയ്യോ, ഞെടുപ്പില്ലാത്ത കപ്പളങ്ങയ്ക്ക് ഞെടുപ്പ് ഉണ്ടാക്കി. മാട്ടാൻ ഐഡിയ. അയ്യോ, ഇങ്ങോട്ട് വാ. ആ ഇപ്പം ഇല്ല. ആ എനിക്കറിയാം അതെന്താ സംഭവമെന്ന്. ഇപ്പം ഞെടുപ്പ് വന്നു, അതിൻ്റെ ഇടയിൽ കൂടി ഈർക്കിലി കുത്തി കയറ്റി. ഈർക്കിലി എടുത്തോണ്ട് പോ. അച്ചീ. അതിൻ്റെ ഇടയ്ക്ക് എല്ലാവരോടും വർത്താനം പറഞ്ഞേ. സുഖമാണോന്ന് ചോദിച്ചേ. ഇവിടെ നിന്നോളെ, അവിടെ നിന്നോ. ഇല്ലെന്നേ, ഞാൻ എൻ്റെ അച്ചാച്ചാ അങ്ങോട്ട് ഇച്ചിരി ഇറങ്ങി നാ ഇവിടെ. ആ അവിടെ നിന്നോളെ. ചുമ്മാ പറഞ്ഞല്ലേ, ഞാൻ എടുത്തോളാലോ. ടാറ്റാ, മമ്മ പോവാണേ. ടാറ്റാ.
അമ്മ ഇറങ്ങിയോ? ആ കണ്ണാടി പോവാ.
കണ്ണാടി. ഹലോ അത് എന്നാണ്ട് വിഷയണോ? സുഖാണോ? ആ ഞാനായിരിക്കും മേ ബി.
അല്ല, മേളിരിപ്പുണ്ടായിരുന്നു.
ഞങ്ങളെല്ലാവരും ഉണ്ട്, മമ്മിയുണ്ട്.
അതെനിക്ക്
എന്നാണ്ട് കിഴങ്ങില്ലേ? ഞങ്ങൾ മമ്മിയുടെ കപ്പത്തോട്ടം വിസിറ്റ് ചെയ്യാൻ വേണ്ടി വന്നതാണ് കേട്ടോ.
അല്ലേ, അതിൻ്റെ അകത്തുനിന്ന് മമ്മി അത്
ഇതാണ് മമ്മിയുടെ കപ്പത്തോട്ടം. എല്ലാവരും ഉണ്ട് വീട്ടിൽ.
കിഴങ്ങില്ലല്ലോ.
ഇല്ലേ, വീട്ടിലൊരു കുഞ്ഞു പോലും ബാക്കിയില്ല. ഇവിടെ മമ്മി എന്നെ ഒരു സൂത്രം കാണിക്കാന്ന് പറഞ്ഞായിരുന്നു. ആ സൂത്രം എന്താന്ന് കാണണം, ഇതുവരെ കണ്ടില്ല.
ആ ഒരു കൂണ് ഇവിടെ നിൽക്കണ പറിച്ചോണ്ടല്ലേ
അതാ മമ്മി കാണിക്കാൻ പറഞ്ഞ സൂത്രം.
ആണോ?
ആ അച്ഛനെടുത്തോ, മമ്മി പറിച്ചോളൂ. അല്ല, കൊച്ചിനെ ഇവിടെ നിർത്തിയ ചച്ച നിക്ക, ഞാൻ കാണിക്കണം. എന്തേ? ആ ഓ, അച്ഛയുടെ കണ്ണ് ഭയങ്കരമാണല്ലോ. ഞാൻ കണ്ടില്ല. അമ്മ എലിമടാ. ആ നിന്റെ ഇപ്പൊ എടുക്കുവോടാ? അതിനവിടെ നിലത്ത് നിർത്തി അതിനവിടെ താ മുന്നോട്ട് നീങ്ങിയ താന്നു പോകുന്ന പറഞ്ഞാൽ ആദ്യക്കൂട്ട നടന്നത് കാറുമാണ്. ആദ്യക്കുണ്ടയാ, ആദ്യക്കുട്ടാ അവനെ നിലത്ത് വിട്ടിട്ട് അതിനെ എടുക്കട്ടെ. പാവം. ചെറിയ രീതിയിൽ കാണിക്കാം. അവിടെയാണ് അവർ രണ്ടുപേരും അവിടെ ഉണ്ട് കേട്ടോ. കൂൺ സ്ഥിതി ചെയ്യുന്നത്. ഞങ്ങൾ രണ്ടുപേരും ബ്ലാക്കി ബ്ലാക്കിയായിട്ട് എങ്ങനെയുണ്ട് ആദി ശ്യാവേ?
ആരും കണ്ടില്ല, ആരും കണ്ടില്ല, ഒന്നും പറയണ്ട. വളരെ രഹസ്യമായിട്ട് നമുക്ക് വെക്കാം. ആ നീ ഉണ്ടോ? ഏ
അല്ല, അമ്മ പറിക്കാൻ വന്നതാണോ?
വാ, അല്ലെന്നേ, ഇവിടെ വന്നപ്പോ കണ്ടല്ലേ?
എടുക്ക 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 എടുക്ക.
ആ കണ്ടില്ല. കൂൺ, അയ്യോ ഒരെണ്ണം പോയെന്ന്.
പോയാ
എന്നാ ടേസ്റ്റുള്ള സാധനം, പക്ഷെ അത് ഇഷ്ടമില്ലാത്ത മഹത് വ്യക്തിയാണ് ഇദ്ദേഹം. എന്നെ ടേസ്റ്റുള്ള സാധനം. അയ്യോ ഇപ്പൊ വന്നാ നന്നായി.
അമ്മയോട് വന്നപ്പോഴാണ് കണ്ടത്.
അമ്മ ഇവിടെ ഒന്നും കണ്ട, അമ്മ കപ്പയ്ക്കത് എലിയത് എന്ത് ശല്യം നോക്കാൻ വേണ്ടി വന്നാ. ഹലോ,
ബാബാ അറിയില്ലല്ലേ.
എന്തോ? അല്ല ഇല്ല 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 ഇല്ല, ഈ റൂം മുള്ളു നമ്മൾ തുണി കണക്കാനുണ്ട് കൊണ്ട് ആരും ഒന്നും പേടിയാ വിചാരിക്കില്ല. ഇവിടെ വാ വാ, പതുക്കെ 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 പതുക്കെ. സ്വാഗതം. നമ്മൾ കുറച്ച് ദിവസമായി ഇവിടെ വന്നിട്ട് സത്യം പറഞ്ഞാൽ വീഡിയോ എടുക്കാൻ പറ്റില്ല. അവരിതുവരെ തിരിച്ച് വന്നതുമില്ല. അപ്പം നമ്മൾ പിറ്റേ ദിവസം അല്ലെങ്കിൽ അതിൻ്റെ പിറ്റേ ദിവസം പോകാമെന്നുള്ളൊരു പ്ലാനുമായിട്ടാണ് കേട്ടോ വന്നത്. പക്ഷേ അത് നടന്നില്ല. അതുകൊണ്ട് അവർക്ക് വരാൻ പറ്റിയില്ല, അതുകൊണ്ട് ഞങ്ങൾ പോയുമില്ല. അവരെപ്പോഴാണ് വരികയെന്ന് അറിയത്തില്ല. അപ്പം ഇവിടെ നമുക്ക് പുറത്തെ വീഡിയോസും കാര്യങ്ങളൊന്നും കാണിക്കാൻ പറ്റില്ല. കാരണം മഴയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത മഴ അല്ലേ? അതേ മഴയായിരുന്നു. അതാ എന്തെന്നാ കാണിക്കുവോ? ശ്വാസക്കല്ലേ ദാവക്കുട്ടിയുടെ ഇത് രണ്ടും കൂടെ എൻ്റെ പൊന്നേ ആദ്യക്കുട്ടൻ എന്നെ കുസൃതിയാ ചില രണ്ടും കൂടെ ഉണ്ടല്ലോ നമ്മളിവിടെ എടുത്ത് മറിച്ചിടും അല്ലേ? അത് ഞൂഞ്ഞിയുടെ കണ്ണി കൊള്ളൂടാ പൊന്നല്ലേ എൻ്റെ. ആ പറ, അമ്മ ഉണ്ടെന്ന് പറ. ആ ആരാ തന്നേ? ആരാ ആരാ തന്നേന്ന് പറ. ആ വൊവ്വ വൊവ്വ വാരി തന്നെന്ന് പറ. ഇവിടെ വാ അത് കൂട്ടാ. കൊച്ചിനെ ആരാ ഉറക്കുന്ന രാത്രിയില്? ഏ കൊച്ചാറോടെ കിടന്ന് ഉറങ്ങുന്നേ? ആ ആദ്യക്കൂടെ ആറോടെ കിടന്ന് ഉറങ്ങുന്നേ? അതല്ല എന്നാ ആ ആറോടെ ഉറങ്ങുന്നേ? മമ്മയുടെ കൂടെയാണോ? തല എവിടെ പോയി ഇടിക്കൂടാ കുഞ്ഞുമുട്ടേ? തല ഇടിക്കൂന്ന്. അവിടെ ഇരിക്കടാ പൊന്നാ, ഇരിക്കേ. അതല്ലല്ലല്ലല്ല, ഇരുന്ന് എന്നാലേ കൊച്ചിനെ വീഡിയോയിൽ കിട്ടുള്ളൂ, അല്ലെങ്കിൽ ഞൂഞ്ഞി ഔട്ടായി പോകും. ഓ പേടിച്ചു, ഞൂഞ്ഞി പേടിച്ചു പോയി. അത്ര വലിയ ഒച്ചയൊന്നും വെക്കല്ലേ.
ആദിക്കുട്ടാ, അയ്യോ ആദി മോനെ, കുഞ്ഞ് അവിടെ ഇരിക്കൂടാ കുഞ്ഞ്. ഭയങ്കര കാര്യമാണ് കേട്ടോ. ആവേന്ന് വിളിക്കില്ല കേട്ടോ, ഞൂഞ്ഞിന്ന് മാത്രമേ വിളിക്കത്തുള്ളൂ. എന്തുണ്ടെങ്കിലും ഞൂഞ്ഞി അല്ലേ? നമ്മുടെ വീഡിയോ ഇടയ്ക്ക് വെച്ച് കട്ടായി പോയി, വേറൊന്നും ഇല്ല, സ്പേസ് ഇല്ലാത്തതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് കട്ടായി പോകുന്നതാണ്. ഭയങ്കര ബഹളമാണ്. രണ്ടുപേരെ കൺട്രോൾ ചെയ്യണമെങ്കിൽ 4 പേര് വേണം. എന്തോ ആ ജനൽ ഇളക്കിക്കോ ഇനി. ആ ചേട്ടാ കാണിക്കുന്ന കണ്ടോ, ജനൽ ഇളക്കി പറിക്കുന്നു. ഓ ആദിക്കുട്ടാ, ആദിക്കുട്ടാ, ഇങ്ങ് വന്ന് വല്ല വർത്താനം പറഞ്ഞു ചേച്ചിമാരോടൊക്കെ. അത് മാത്രമേ ഉള്ളോ? സുഖാണോ എന്ന് ചോദിച്ചു എല്ലാവർക്കും. സുഖാണോ? അയ്യോ അത് മുഴുവൻ മമ്മി മടക്കി വെച്ചേ. അയ്യോ ഞൂഞ്ഞിയുടെ തലയില്. അപ്പം നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അയ്യോ ഇതുങ്ങളെ രണ്ടും കൂടെ വഴക്കുണ്ടാക്കുക. അപ്പം എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.